Hi hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നുള്ള കാര്യം എൻ്റെ വീഡിയോൻ്റെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങനെ ക്യാമറ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു ടൈപ്പിൽ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ട് നമ്മൾ ക്രാഫ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇങ്ങനത്തെ ഒരു കാര്യത്തിനെ പറ്റി, അതായത് youtube സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഇല്ലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം എന്നെപ്പോലെ തന്നെ ഒത്തിരി പേരുണ്ട് ഈ യൂട്യൂബിൽ കടന്നിട്ട് ഇങ്ങനെ വരകുന്ന ആൾക്കാർ. അതായത് എങ്ങനെയെങ്കിലും ഒന്ന് ചാനൽ മോണിറ്റൈസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവരിൽ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു 2025 ആയപ്പോഴേക്കും ഒത്തിരി പേര് ചാനലൊക്കെ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പുതിയ തുടക്കം എന്നുള്ള രീതിയിൽ അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു 2025 ആയപ്പം അതിൻ്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്, ഒത്തിരി പേര് വന്നിട്ടുണ്ട് ഈ ഒരു രംഗത്തേക്ക്. അപ്പം അവർക്ക് ഒരുപക്ഷെ ഒന്നും അറിയാത്ത അവർക്കായിരിക്കും എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരം ഉണ്ടാവുക. അപ്പം ഞാനൊരു ബിഗിനറാണോ എന്ന് ചോദിച്ചാൽ ഞാൻ 1-2 വർഷമായിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ വിരകുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ബിഗിനർ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. എങ്കിലും എല്ലാം അറിയുന്ന ഒരാൾ അല്ലെങ്കിൽ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല, അങ്ങനെയുള്ളൂ. പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബിഗിനർ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് വരാമല്ലേ. അപ്പം ഞാൻ എൻ്റെ 1000 സബ്സ്ക്രൈബറായിട്ട് ഇപ്പം 2 മാസത്തിൻ്റെ മേലെയായിട്ടോ, 2 മാസത്തിൻ്റെ മേലെയായി 1000 സബ്സ്ക്രൈബറായിട്ട്. അപ്പോൾ അന്നേ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു, അല്ലെങ്കിൽ അന്നേ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരുന്നൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, 4000 വാച്ച് അവർ കൂടി കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ അടുത്തായിട്ട് ഇങ്ങനെ ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പം നമുക്ക് തന്നെ മോട്ടിവേഷനാണ് നമ്മൾ ഇതുപോലത്തുള്ള വീഡിയോസും കാര്യങ്ങളും, അതായത് ഇതിനെ പറ്റിയിട്ട് ചെറിയ അറിവുള്ള ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുന്ന ടൈമിൽ അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ, തുടക്കക്കാരുടെയൊക്കെ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്ന ടൈമിൽ നമുക്കൊരു പ്രചോദനമാണ്. ഞാൻ അങ്ങനത്തെ വീഡിയോ കാണുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് തോന്നി അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ 1000 സബ്സ്ക്രൈബർ ആയല്ലോ, അപ്പോൾ ഞാൻ എങ്ങനെ 1000 സബ്സ്ക്രൈബർ തികച്ചു, അപ്പോൾ അത് പെയ്ഡാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെപ്പോലുള്ള തുടക്കക്കാർ അല്ലെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും 1000 സബ്സ്ക്രൈബർ ആക്കി വെക്കണം എന്നുള്ളൊരു ചിന്തയും കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു എയിമുമായിട്ട് നടക്കുന്നവർക്ക് അവരിൽ പിന്നെ 100-ൽ 90% പേര് ആൾക്കാരും ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് പിന്നെ നമ്മളിപ്പോൾ സാധാരണയായിട്ട് ഒരു ബിഗിനർ ആണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മുടെ ടെക് വീഡിയോസിൻ്റെ അടിയിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം പുതിയ ബിഗിനേഴ്സൊക്കെ വന്നു തുടങ്ങിയാൽ അല്ലെങ്കിൽ പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ട് അതിൻ്റെ താഴെയാണെങ്കിലും കുറേ ഒത്തിരി വരുന്ന കമൻറ്റുകളാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാകാം, നമുക്ക് ഒരുമിച്ച് മുന്നേറാം, അങ്ങനത്തെ കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാന്നുള്ളൊരു രീതി. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു സബ്സ്ക്രൈബർ തികക്കുക, അതായത് 1000 സബ്സ്ക്രൈബർ ആ ഒരു രീതിയിലാക്കുകയെന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ റിസ്ക് ഇല്ലാത്തൊരു കാര്യമാണ്. അതായത് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ, ജസ്റ്റ് കമൻറ്റ് ചെയ്യുന്നു, അവർ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നു, നമ്മൾ തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പോൾ അതെന്ന് പറയുന്നത് വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിടേണ്ട ആ ഒരു ടൈമോ കാര്യങ്ങളൊന്നും ഇങ്ങനെ ഒരു കമൻറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് സബ്സ്ക്രൈബർ കൂട്ടാൻ അതിന് വലിയ പരിശ്രമവും കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊരു നല്ല ഈസി മെത്തഡാണെന്ന് വെച്ചാൽ ഈസി മെത്തഡാണ്. അങ്ങനെ നമുക്ക് സബ്സ്ക്രൈബറിൻ്റെ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ അതൊരു നല്ല മെത്തഡാണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിമെറിറ്റ്സ് എന്ന് പറയുന്ന സംഭവമാണ്. അതായത് എൻ്റെ ദോഷവശം, അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ദോഷവശം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ നാളെ ഒരു ദിവസം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ താനേ നമ്മളെ അൺസബ് ചെയ്തിട്ട് പോകും. കാരണം അവരങ്ങനെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ അവരുടെ ചാനലിലേക്ക് കൂട്ടിയിട്ടുണ്ടാവും. അവരെല്ലാവരും ഒന്നും അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്ക് തന്നെ ഡൗട്ടാവും, ഇന്നവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, ഇല്ലല്ലോ, അപ്പോൾ അവരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, കാണുന്നില്ലല്ലോ, അപ്പോൾ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായില്ല, എന്നാൽ നമുക്ക് അൺസബ് ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിക്ക് ഇങ്ങനെ വന്ന സബ്സ്ക്രൈബേഴ്സ് എന്തായാലും അൺസബ് ആക്കിയിട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ സ്പാമാവും. ഈ ഒരു കമൻറ്റും തുടർച്ചയായിട്ട് ഇങ്ങനത്തെ ഒരു രീതിയിൽ കമൻറ്റ് ഇടുന്ന ചാനൽ youtube not ചെയ്ത് വെക്കും. അപ്പം ആ ഒരു കമൻറ്റും ആ ഒരു ചാനൽ ആ ഒരു കമൻറ്റ് സ്പാമാവും. അത് മാത്രമല്ല ആ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ചാനലൊക്കെ സ്റ്റക്ക് ആവുകയും ചെയ്യും. അതായത് അതിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ സ്റ്റക്കായി പോകും, നമുക്ക് മുൻപോട്ടുള്ള വ്യൂ ഒന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ദോഷവശം അതാണ് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് ഉറപ്പായിട്ട് നമ്മുടെ ചാനലിൽ നിന്ന് കുറഞ്ഞു പോകുന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല കേട്ടോ. പിന്നെ അതൊരു കാര്യം. അപ്പോൾ എങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം, അത് അങ്ങനെ കൂട്ടുന്ന സബ്സ്ക്രൈബർ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്നും കുറഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ് നമുക്ക് പേ ചെയ്തിട്ട്, അതായത് പെയ്ഡായിട്ട് നമുക്ക്, അതായത് പലരും ചെയ്യുന്നുണ്ടല്ലോ, അതായത് ടെക് വീഡിയോസൊക്കെ ചെയ്യുന്ന പലരും പെയ്ഡായിട്ട് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി കൊടുക്കുന്നുണ്ട്. പേ ചെയ്യുന്നു, എന്നിട്ട് നമ്മുടെ ഇതിൽ സബ്സ്ക്രൈബർ കൂടുന്നു. അപ്പോൾ ഇത്രയും ഒരു നിശ്ചിത പൈസക്ക്, അതായത് ഒരു 5000 രൂപയ്ക്കാണെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സ് അവരാക്കി കൊടുക്കും. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ കടമ്പ എന്ന് പറഞ്ഞാൽ ഈ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് അല്ല, 4000 വാച്ച് അവർ തന്നെയാണ്. അപ്പോൾ youtube തുടങ്ങിയിട്ടുള്ള ഒരു 100-ൽ 90% അല്ലെങ്കിൽ 99% ആൾക്കാർക്ക് മെയിനായിട്ട് എയിം ഈ ഒരു 4000 വാച്ച് അവേഴ്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് നമുക്ക് 4000 വാച്ച് അവേഴ്സ്, അതായത് ഈ ഒരു പേ ചെയ്തിട്ട് വരുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഈ ഒരു 1000 സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് ഒരിക്കലും നമുക്ക് നമ്മുടെ 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ആവില്ല. കാരണം അവരാരും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ഈ ഒരു അപ്പം നമ്മൾ പേ ചെയ്തിട്ടെടുക്കുന്ന സബ്സ്ക്രൈബേഴ്സ് അവർ 1000 സബ്സ്ക്രൈബർ നമുക്ക് തികഞ്ഞിട്ടുണ്ടാവും. അവർ മുൻപോട്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം നമ്മൾ അവർക്ക് കൊടുത്തുള്ള ടാസ്ക് എന്താണ്, നമ്മൾ ഇത്രയും പൈസ എമൗണ്ട് അടച്ചു, ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ട് 1000 സബ്സ്ക്രൈബർ ആക്കി തരിക. അവരത് ആക്കി തന്നു. പിന്നീട് ഈ ഒരു 1000 സബ്സ്ക്രൈബർ നമ്മുടെ വീഡിയോ വന്നിട്ട് കാണില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ വീഡിയോ വ്യൂസും കാര്യങ്ങളൊക്കെ സ്റ്റക്കായി പോകും. കാരണം youtube ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നു, അവർ കാണുന്നില്ല. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ കാണാത്തിടത്തോളം കാലം ആ ഒരു വീഡിയോ ഒക്കെ സ്റ്റക്കായി പോകും. അതായത് അതിന് കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ youtube റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെ ഇങ്ങനെ വന്ന് നമ്മുടെ ഈ ഒരു വ്യൂസ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇതിലിങ്ങനെ ഒരു തരത്തിലുള്ള റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ യൂട്യൂബിന് തന്നെ മനസ്സിലാവും ഇങ്ങനെ എന്തോ ചെയ്തിട്ടാണെന്നുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ഫ്രീസ് ആയി പോകും. അതായത് കുറച്ച് കാലത്തേക്ക് വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ ആ ഒരു ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരും. കാരണം നമുക്ക് വ്യൂസ് ഇല്ലല്ലോ, അപ്പം നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത് കുറയുമല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ വീഡിയോസ് ഇടുന്നത് കുറയുമ്പോൾ തന്നെ youtube ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടുതൽ റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ അവിടെ നിർത്തി വെക്കും, സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആയിട്ട് അവിടെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട് വ്യൂസ് കുറവാണെങ്കിലും വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ youtube തന്നെ റെക്കമെൻഡ് ചെയ്യും. അപ്പം നമ്മളിങ്ങനെ ഒരാളോട് ചോദിച്ചിട്ട് പേ ചെയ്തിട്ട് റെക്കമെൻഡ് ഇത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക, അല്ലെങ്കിൽ വേറൊരാളോട് ചോദിച്ചിട്ട് ഞാൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാം ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതൊന്നും ഇതിങ്ങനെ നമ്മുടെ ചാനൽ നമ്മൾ തന്നെ റെക്കമെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ youtube നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യില്ല.
അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഗ്രോ ആവില്ല. അങ്ങനെ യൂട്യൂബിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനുള്ള രണ്ടാമത്തെ ഒരു രീതിയാണത്. മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഷോർട്സ് നല്ല രീതിയിൽ ഇട്ടുകൊണ്ടിരിക്കുക, അത് ഷെയർ ചെയ്യാതിരിക്കുക. അപ്പോൾ ഷോർട്സിനാണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടുന്നതാണെന്ന് അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് കൂടുതൽ ഷോർട്സും കാര്യങ്ങളും, അത് ക്രിയേറ്റീവായിട്ടുള്ള ഷോർട്സ് ആയിരിക്കണം. അതായത് നമ്മുടെ എന്തെങ്കിലുമൊക്കെ പട്ടീനെയും പൂച്ചനെയൊക്കെ വെച്ചിട്ട് എടുക്കുന്ന റീൽസിന് ഒരു ഘട്ടത്തിൽ youtube നല്ല രീതിയിൽ ഇത് കൊടുക്കും, നല്ല രീതിയിലൊരു പ്രോഗ്രസീവായിട്ടുള്ള നല്ല രീതിയിൽ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ നമ്മൾ പിന്നെ ഇടുന്ന ആ വീഡിയോക്ക് ആ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ആ ഒരു വ്യൂസും കാര്യങ്ങളൊക്കെ നിർത്തി വെക്കും. നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ youtube ആ ഒരു വീഡിയോസ് കൂടുതൽ പേരിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആ ഒരു കൗണ്ടും കാര്യങ്ങളൊക്കെ കൂടും. അങ്ങനെ ഷോർട്സ് നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ഇതായിരുന്നു കേട്ടോ. ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടാണ് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയിട്ടുള്ളത്. അതായത് ഞാൻ കൂടുതൽ ലോങ് വീഡിയോസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലോങ് വീഡിയോസിന് നമുക്ക് വ്യൂസും വളരെ കുറവായിരിക്കും, അതേപോലെ തന്നെ സബ്സ്ക്രൈബർ കൂടുന്നത് അതിലും കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ചില ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ വ്യൂസ് വളരെ കുറവാണെങ്കിലും ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടി കുറച്ചും കൂടെ കൂടുതലായിരിക്കും. അതായത് ഷോർട്സിന് നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കഴിഞ്ഞാൽ ഒരു 100 വ്യൂ വന്നിട്ടില്ലെങ്കിൽ അതിൽ ഒരു സബ്സ്ക്രൈബർ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. അതേസമയം നമ്മൾ ഷോർട്സിനാണ് ഒരു 100 വ്യൂ വന്നെങ്കിൽ അതിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറിയിട്ടുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ നമ്മൾ ചില ലോങ് വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആയാൽ അതിലും ഓട്ടോമാറ്റിക്കലി വ്യൂ പിന്നെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടും. പക്ഷേ എന്തായാലും ഷോർട്സിൽ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കയറും പോലെ എൻ്റേത് അങ്ങനെയാണ് കേട്ടോ. മിക്കതും ലോങ് വീഡിയോസിന് അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കയറാറില്ല കേട്ടോ. നല്ല രീതിയിൽ റീച്ചായ ലോങ് വീഡിയോസിന് പോലും സബ്സ്ക്രൈബർ വളരെ കുറവായിരിക്കും. കൂടുതലും ഇട്ടിട്ടുണ്ടായിരുന്നത് ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം എനിക്ക് 4000 വാച്ചേഴ്സിൽ എത്തിക്കാൻ ഈ ഒരു ചാനലിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ മുൻപൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാര്യം നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ടാമത് തുടങ്ങിയിട്ടുള്ള ചാനലിനകത്ത് ഞാൻ കൂടുതലും ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ വിചാരിച്ചു 4000 വാച്ചേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എങ്ങനെയെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഷോർട്സ് ഇട്ടാലും നമുക്ക് വാച്ചേഴ്സ് കൂടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും 4000 വാച്ചേഴ്സ് കംപ്ലീറ്റ് ചെയ്യാം, അങ്ങനെ സബ്സ്ക്രൈബർ കൂടുന്നത് അങ്ങനെ നോക്കണ്ട, അത് താനെ ഓട്ടോമാറ്റിക്കലി കൂടി വരും. 4000 വാച്ചേഴ്സ് ആവുന്ന ടൈമിലേക്കും നമുക്ക് എന്തായാലും 1000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ കൂടുതലും ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തു. അതിനുശേഷം പിന്നെ എന്നെ ഇടയ്ക്ക് എനിക്ക് തോന്നി ഇങ്ങനെ വ്യൂസ് ഇങ്ങനെ ലോങ് വീഡിയോസിനൊക്കെ വ്യൂസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ കയറുന്നുണ്ട്, എങ്കിലും നമുക്ക് സബ്സ്ക്രൈബർ വളരെ കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ. അങ്ങനെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട ടൈമിൽ സബ്സ്ക്രൈബേഴ്സ് കൂടി വന്നു. അപ്പം ഞാനിങ്ങനെ ഈ ഒരു വ്യൂസ് കയറുന്നുണ്ടെങ്കിലും, അതായത് വാച്ചറൊക്കെ ചെറിയ രീതിയിൽ കൂടുന്നുണ്ട്, എങ്കിലും നമുക്ക് ആ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞത് ചില സമയം സ്റ്റക്കായിട്ട് അവിടെ നിൽക്കും. അപ്പം ഞാൻ വിചാരിക്കും ഇനി കുറച്ച് ഷോർട്സ് ഇടാം, അപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കയറുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ സബ്സ്ക്രൈബേഴ്സ് കയറ്റാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഷോർട്സ് ഇടാൻ തുടങ്ങി. അങ്ങനെ ഷോർട്സ് ഇടുന്ന ടൈമിൽ കുറച്ച് കുറച്ച് കയറി കയറി വന്നു. അങ്ങനെ ഒരു 3-4 മാസം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് 1000 ആയിട്ടുണ്ടായിരുന്നത്. അപ്പം 3-4 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു 1000 സബ് ആകുമ്പോഴേക്കും.
പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോസ് എപ്പോഴും ഞാൻ ലോങ് വീഡിയോസ് തന്നെയാണ് ഇടാറ് കേട്ടോ. ദിവസവും ഞാൻ ലോങ് വീഡിയോസ് ഇടാറുണ്ട്. എങ്കിലും ചില ദിവസങ്ങളിൽ മാത്രമാണ് ഷോർട്സ് അപ്ലോഡ് ചെയ്യാറ്. ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ ചില ടൈമിൽ ചിലതൊക്കെ നല്ല രീതിയിൽ റീച്ച് കിട്ടും, അതായത് നല്ല രീതിയിൽ ഇങ്ങനെ കയറി പോകുന്നുണ്ടാവും. അതേസമയം ചില ഒരു 2-3 വീഡിയോ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് അപ്ലോഡ് ചെയ്തു, അപ്പോൾ മൂന്നെണ്ണം നല്ല രീതിയിൽ ഓടുന്നുണ്ടാവും. അതേസമയം നാലാമത്തെ വീഡിയോ 5 വ്യൂവിലും 4 വ്യൂവിലൊക്കെ സ്റ്റക്കായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. എങ്കിലും ഞാൻ ആ വ്യൂ സ്റ്റക്കായാലും അല്ലെങ്കിൽ വ്യൂ ഇത്ര വ്യൂ അല്ലല്ലോ എന്ന് വെച്ചിട്ട് ഇടാണ്ട് നിൽക്കാറില്ല. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും ഷോർട്സ് ഇടാറുണ്ട്. പിന്നെ നമുക്ക് ഷോർട്സ് പെട്ടെന്ന് ഇങ്ങനെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്, അത് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺ വോയിസ് കൊടുക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ ഇത് നമ്മൾ പാട്ടുണ്ടാവുമല്ലോ, അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഷോർട്സ് ഇടുന്ന ടൈമിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ റീച്ച് ആവുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതായത് അത് കൂടുതൽ പേരിലേക്ക് റെക്കമെൻഡ് ചെയ്യും youtube. കാരണം നമുക്ക് ഒരു ഓൺ വോയിസ് കൊടുത്തിട്ടാണ് നമ്മളൊരു വീഡിയോ ഇടുന്നെങ്കിൽ മലയാളികളാണല്ലോ, അപ്പോൾ മലയാളികൾ മാത്രമായിരിക്കും ആ ഒരു വീഡിയോയിൽ ഇൻട്രസ്റ്റ് കാണിക്കുക, അവർ മാത്രമായിരിക്കും സ്ക്രോൾ ചെയ്താൽ ചിലപ്പോൾ കാണുന്നുണ്ടാവുക. അതേസമയം പാട്ട് വെച്ചിട്ടാണെങ്കിൽ അത് നമ്മുടെ പുറം നാട്ടിലൊക്കെ അവരൊക്കെ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ട് വെച്ചിട്ട് വീഡിയോ ഇടുന്ന ടൈമിൽ നമുക്ക് നല്ല രീതിയിൽ വ്യൂസ് കിട്ടും. അതേപോലെ തന്നെ സബ്സ്ക്രൈബർ അതിലൂടെ ഇങ്ങനെ കൂടി വരികയും ചെയ്യും. എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇടുന്ന ടൈമിൽ തന്നെയാണ് കൂടുതൽ സംഭവങ്ങളൊക്കെ നമ്മുടെ വീഡിയോ റീച്ച് ആവുക. അതായത് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം. അത് വേറൊരു ചാനലിൽ നിന്ന് നമ്മൾ സേവ് ചെയ്ത് വെച്ചു, എന്നിട്ട് അത് നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തു, അങ്ങനെ രീതി അങ്ങനത്തെ ഒരു സംഭവം ചെയ്യാൻ പാടില്ല. നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യുന്ന ടൈമിലാണ് കുറച്ചും കൂടെ റീച്ച് കിട്ടുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെൻ്റെ ഞാൻ ഇതിൽ നിന്നും കുറച്ച് പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എനിക്ക് എൻ്റെ അനുഭവങ്ങൾ അത്രയൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളുടെ അനുഭവം ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല, കാരണം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നു തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ കാണാം.